violinist bhalabhaskar മരിച്ചിട്ട് ഏകദേശം 6 വർഷമായി.
ഇതുവരെ
ഇതുവരെ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, വേറെയൊന്നും കൊണ്ട്.
അല്ല,
ബാലഭാസ്കറിൻ്റെ ഗാനങ്ങൾ എന്ന് പറയുന്നത് അത് അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സങ്കടം.
അതുയാണ് ഞാൻ ആണ്
അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തി, വയലിന് കൊണ്ട് മായാജാലം തീർക്കുന്ന ഒരാൾ, അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ബാലഭാസ്കറിനെ കണ്ടിരുന്നത്.
അങ്ങനെയൊക്കെ അദ്ദേഹം
അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറയുന്നത് വളരെ ട്രാജഡി തന്നെയാണ്.
ഇപ്പോഴും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ പാസ്റ്റൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കല്യാണം, ആക്സിഡൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. പക്ഷേ നിലവിലുള്ള കാര്യം, അടുത്തിടെ ഒരു ചാനലിന് അദ്ദേഹത്തിൻ്റെ അമ്മ ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി.
ഈ
അച്ഛൻ പല രീതിയിലും മീഡിയാസിൻ്റെ മുന്നിൽ വരാറുണ്ടെങ്കിലും അമ്മ അങ്ങനെ വരാറില്ല. ആ ഇൻ്റർവ്യൂവിൽ അമ്മ പറയുന്ന കുറേ വാക്കുകളുണ്ട്.
അല്ല
അമ്മ പറയുന്നു, bhalabhaskar എന്ന് പറയുന്ന ഒരു വ്യക്തി തികച്ചും പരാജയമായിരുന്നു.
ഉണ്ട്
അതും ഒരു അമ്മയുടെ വാക്കിൽ നിന്നും അത് പറയുമ്പോൾ എത്ര വേദനയാണല്ലേ.
എന്ന് മ്യൂസിക്
മ്യൂസിക്കിലും ജീവിതത്തിലും ഒക്കെ പരാജയമായിരുന്നു എന്ന് ചിലപ്പോൾ കാണുന്നവർക്ക് തോന്നാം, വളരെ ചെറുപ്പത്തിൽ ജീവിതം ഒറ്റയ്ക്ക് നയിച്ചോ ഇത്രത്തോളം എത്തിയെന്നൊക്കെ.
സത്യത്തിൽ
എന്നാൽ bhalabhaskar എന്ന് പറയുന്നത് പരാജയമായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്.
അതുപോലെ തന്നെ
അമ്മ പറയുന്നു കൂട്ടുകാരാണ് അദ്ദേഹത്തെ ഇങ്ങനെ ആക്കിയെന്ന്. ഇത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിക്കാനും അതിനെല്ലാം സപ്പോർട്ട് ചെയ്തത് കൂട്ടുകാർ.
ആരാണ്
ബാലഭാസ്കറിനെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അകറ്റിയതൊക്കെ കൂട്ടുകാരാണെന്നാണ് ഈ അമ്മ പറയുന്നത്.
ഇന്ന്
അതൊക്കെ നിസ്സാരമായി തള്ളിക്കളഞ്ഞെങ്കിലും ഇപ്പോൾ ആ അമ്മയ്ക്ക് പലതരത്തിലുള്ള ദുരൂഹതകൾ തോന്നുകയാണെന്നാണ് പറയുന്നത്.
ബാല
ബാലഭാസ്കറിന് കൂട്ടുകാരെ സെലക്ട് ചെയ്യുന്നതിൽ പാളിച്ചകൾ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായും
തീർച്ചയായും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ കള്ളക്കടത്ത് കേസിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് കേസിൽ ബന്ധമുള്ള അർജുനും തമ്പിയും ഒക്കെ എങ്ങനെയാണ് ബാലഭാസ്കറിന്റെ ഉറ്റ സുഹൃത്തുക്കളായത്?
ഒക്കെ
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലക്ഷ്മിക്കെല്ലാം അറിയാം. ലക്ഷ്മി എന്ന് പറയുന്നത് ബാലഭാസ്കറിന്റെ ഭാര്യ.
അന്നെങ്ങനെ
എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത് എന്നും bhalabhaskarന് കേസിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നെല്ലാം ലക്ഷ്മിക്ക് അറിയാം.
സ്വർണ
പക്ഷേ ലക്ഷ്മി ഒന്നും പറയുന്നില്ല.
പറയും
അതാണ് എല്ലാവർക്കും അസ്വസ്ഥതയാക്കുന്നത്.
ബാലഭാസ്കറിനെ
ഈ കേസിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ലക്ഷ്മി അത് ബാലഭാസ്കറിനെ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാവും ചിലപ്പോൾ നിശബ്ദയായിരിക്കുന്നത്.
പക്ഷേ
പക്ഷേ ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നു, ബാലഭാസ്കറിന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ, എന്നാലും ഞങ്ങൾ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുമെന്നാണ്.
ഇനി ലക്ഷ്മിയെ
കുറിച്ചും ഒരുപാട് അലിഗേഷൻസ് ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നു.
ഉണ്ട്
എല്ലാവരും പറയുന്നത് ലക്ഷ്മി ഇപ്പോഴും ആഘാതത്തിലാണ്, ഭർത്താവും കുഞ്ഞും മരിച്ചതിൻ്റെ ആഘാതത്തിലാണെന്ന്. ആയിരിക്കാം, അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ലക്ഷ്മിക്ക് മാതാവും പിതാവും ഒക്കെ ലക്ഷ്മി ഉറപ്പായിട്ടും അവരോടും ഇത് ചർച്ച ചെയ്തിട്ടുണ്ടാകും.
അല്ലേ?
അല്ലെങ്കിൽ ഇത്രയും ആലിഗേഷൻസ് അച്ഛൻ ആ ലക്ഷ്മിയെക്കുറിച്ച് പറയുമ്പോൾ എങ്കിലും ലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും മറുപടിയുമായി വരണ്ടേ?
അതിനെ എതിർത്തിട്ടെങ്കിലും
ഇല്ല, അവർ പൂർണ്ണമായും അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞൊരു കേസ്.
സൈലന്റാണ്. ആ തന്നെയാണ്
അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം അവർ ഫൈറ്റ് ചെയ്യുമായിരിക്കും ഈ കേസിനു വേണ്ടി.
അത് കഴിഞ്ഞാലോ
എല്ലാ ദുരൂഹതകളും മണ്ണിലലിഞ്ഞു.
പോവും.
അതുകൊണ്ട് തന്നെ ഈ ദുരൂഹതകളുടെ കെട്ടുകൾ എത്രയും പെട്ടെന്ന് അഴിയണം. bhalabhaskar എങ്ങനെയാണ് മരണത്തിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം ബാലഭാസ്കറിനെ സ്നേഹിച്ചിരുന്ന, ബാലഭാസ്കറിൻ്റെ പാട്ടുകൾ സ്നേഹിച്ചിരുന്ന എല്ലാ മലയാളികളുടെയും ആവശ്യമാണ്.
ബാല ഇവിടെ
ലക്ഷ്മിക്ക് മാത്രമേ ബാലഭാസ്കറിന് നീതി മേടിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ.
ഉള്ളൂ.
ഭർത്താവിനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഭാര്യയാണെങ്കിൽ ലക്ഷ്മി ഇപ്പോഴെങ്കിലും മൗനം അവസാനിപ്പിച്ച് സത്യങ്ങൾ പുറത്തു പറഞ്ഞ് ആളുകളുടെ വായ അടപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.